എന്തോ
നല്ല ഏതോ അറബിനെ കെട്ടിയാ മതിയായിരുന്നു, എന്നാ സുഖമായിട്ട് ജീവിക്കാൻ. അതൊക്കെ ജീവിതം.
വേണ്ടിട്ട് ആ അത് പക്ഷെ ഒരു മിസ്റ്റേക്ക്
കണ്ട അറബിക്കൊക്കെ നമ്പർ കൊടുത്തിട്ടേ ആ അഥവാ ഇനി കുളിക്കാൻ പോ പോലെ വിളിച്ചാ ഞാൻ എന്ത് പറയും?
അടക്ക്, ഇത് വേറെ കെട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
കെട്ട്.
Audio Jungle.
Hey guys, അസ്സലാമു അലൈക്കും, welcome back.
അസ്സലാമു അലൈക്കും, welcome back. എന്താ ചേ ഇവിടെ വന്ന് നാല് അറബികൾ കണ്ടപ്പോ അറബി അയക്കുക.
Yes, ഇന്ന് ഞാന്
ഇതൊക്കെ കുളിച്ചിട്ടിടേണ്ട സാധനം. അന്ന് നിന്നെ കുളിക്കാൻ പോകുമ്പോ ഇടിക്കുക.
നമ്മളൊരു വെറൈറ്റി ഷെമിയ. നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ യുണീക്ക് ആണ് ഷെമിയ, യുണീക്ക് ആണോ? അത് എനിക്ക് എന്താ അറിയാത്തത്?
ഇതെന്തോ ഒരു യൂണീക്കായി പോയി.
അല്ല, ഇത് നല്ല രസമുണ്ട്. നമ്മ ഇങ്ങനെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ ഇത് തണുപ്പിലൊക്കെ നല്ലൊരു സുഖമുണ്ട് ഗൈസ്.
രസമുണ്ടെങ്കിൽ എപ്പോഴും എടുക്കും ഇടണം എന്നൊക്കെ അവന്റെ വിചാരം.
തണുപ്പൊക്കെ ഇങ്ങനെ
എന്നാ നമ്മൾ കുളിച്ചെന്ന് പറഞ്ഞാലോ ഓലോടൊക്കെ
കുളിച്ചു അതൊക്കെ എന്തെങ്കിലും പറഞ്ഞു. ഞാനതല്ല ആലോചിക്കുന്നത്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് ഞാൻ ഇനി ഈ ഡ്രസ്സിങ് ആക്കിയാലോ മൊത്തത്തില് ഇതിന്റെ ബ്ലാക്ക്, ഇതിന്റെ വൈറ്റ്, ഇതിന്റെ റെഡ് ഒക്കെ വാങ്ങി അങ്ങനെ ഉണ്ടാവും.
ഇത് ഇത് വിട്ടിങ്ങാട്ട് മീനൊക്കെ വാങ്ങാൻ പോയാ ഓന് മീൻ കൊടുക്കണ്ട അറിയൂ.
മീനൊക്കെ വാങ്ങാന് ആ അങ്ങനല്ല, ഹലോ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ വായിസ് ഞാൻ സലാസ ആ സലാസ കിലോ മീൻ സമക് സമക് എന്നൊക്കെ പറയാ.
പക്ഷേ എങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടേ ലുക്കുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളെ പഴയ ഷെഫി തന്നെ.
അങ്ങനൊക്കെ പറഞ്ഞാല് മീൻ ഓളോ അതാരാ ആരാ അതാരാ ഒന്ന് കാണിച്ചെടുക്കായില്ല മുബാസേ ക്ഷമേ.
ഇതാ ഓള് മീൻ തരൂട്ടോ. ഇതാരാ? ഇത് സാനിയ മിർസ.
ഇതാരാ? സാനിയ മിർസേ, സാനിയ മിർസേ
ആ ആ ഓൾ ടെന്നീസാല്ലേ? എന്നാ പി ടി ഉഷ.
പി ടി ഉഷേ.
ആ ഓട്ടം.
ഇനി ഉടുത്ത കൈ ഇത് കൈക്ക് അതൊന്നും എനിക്ക് സെറ്റ് ആവൂല.
ഇതാരാ? ഇതാരാ?
ഇത് കൈക്ക് ഉം ഇല്ല,
അങ്ങനെ ആരാ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു ലേഡി ഏതാ?
ഇത് ലേഡി അല്ല, ഇത് ഇംഗ്ലണ്ടിന്റെ ഒരു കളിക്കാരനാണ്.
എന്നാ എനിക്ക് പെണ്ണിനാ തോന്നുന്നേ.
ഡീകോക്ക്, ഡീകോക്ക്, ഡിക്കോക്ക്, ഡിക്കോക്ക് ആണ്.
പെണ്ണിനാ. എന്ത് കൊക്ക
ഡീകോക്ക്, ഡീകോക്ക് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ വിക്കറ്റ് കീപ്പർ. ഡീകോക്ക് ദക്ഷിണാഫ്രിക്കൻ്റെതാണോ?
ഉണ്ടോ?
ആ പക്ഷേ സാനിയ മിർസ അല്ല.
ഓനെന്നെ അറിയൂല. പിന്നെ എനിക്ക് സാനിയ മിർസന്റെ മോച്ചാണ്ട്.
ആ സാനിയ മിർസനെ മുഖച്ച ഇനി മിണ്ടല്ലേ. ഇവള് മറ്റേ പ്രസവമൊക്കെ കഴിഞ്ഞ് പെണ്ണുങ്ങളെടുത്ത് പോണടുത്ത് എന്റെ വാ ഓ ഇത് മോ ഉമ്മനെ പോലെ തന്നെ അല്ലാതെ വാള അങ്ങനെ അതുപോലെ ഇതൊക്കെ കണ്ടു കണ്ട് പറയുന്നത്.
അങ്ങനെയൊക്കെ എല്ലാരും പറയാറുണ്ട്. എന്തേ താൻ ഇത് കഴിച്ചേക്ക് ഇതമ്മ
ഇവിടുന്ന് വേണ്ടി ഞാൻ പറഞ്ഞില്ലേ ആ ഒരു സാധനം വേണ്ടിയിരുന്നു.
ഓക്കെ.
എന്നാ നമ്മളിന്ന് ഇവിടെ നമ്മ തകർക്കേനു. ആ ഇവിടെ
അല്ലെങ്കിൽ ഇവിടെ തകർക്കന്നെ വന്ന് ഒരു പോയിന്റ് ഓലപ്പുര ക്രിക്കറ്റ് കളിക്കാൻ കൂടി ഓല ആളാട്ടയക്കുക.
ഓലിന്റെ നമ്പറൊക്കെ വാങ്ങി ഓരോ ടീം കളിക്കാൻ വേണ്ടിട്ട്.
കണ്ട അറബിക്കൊക്കെ നമ്പർ കൊടുത്തിട്ടേ ആ അഥവാ ഇനി കുളിക്കാൻ പോ പോലെ വിളിച്ചാ ഞാൻ എന്ത് പറയും?
ആ അത് പക്ഷെ ഒരു മിസ്റ്റേക്ക്, ഞാൻ കളിക്കാൻ പോയാണ് പറയൂ.
ഇവിടെ ഇല്ല അറബി, ഇവിടെ കുളിയാണ് അറബി.
ഇവളേ ഇവള് സത്യം പറയുകയാണെങ്കിൽ മെനിയാത്ത വീഡിയോ അങ്ങനെ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നലത്തെ മെനിയാത്ത അങ്ങനെ വീഡിയോയിലും ഇവള് അറബി, ഇവക്ക് ഒരു വിചാരം മാത്രമേ ഉള്ളൂ, അറബികളൊക്കെ എന്തോ അറബികളൊക്കെ എല്ലാവർക്കും എന്തോ.
നല്ല ഏതോ അറബിനെ കെട്ടിയാ മതിയായിരുന്നു, എന്നാ സുഖമായിട്ട് ജീവിക്കാൻ. അതൊക്കെ ജീവിതം.
എന്ത് ജീവിതോ.
ക്ഷമയായി, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടെടി.
എല്ലാവർക്കും ഉണ്ടല്ലേ? അങ്ങോട്ട് നോക്കി പറയ്. ഞാനുണ്ടേ.
അതല്ല, ഇവക്ക് അറബിനെ കട്ടി ജീവിക്കണമെന്ന്. ഇവിടെ ഇവിടെ വന്ന അന്ന് മുതൽ തുടങ്ങിക്കുന്ന അറബിന്റെ റൂം ഏതാ, അറബിന്റെ റൂം ഏതാണ്, എന്തോ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഇവിടെ കൊറേ ആദ്യം തയ്ച്ചിട്ടോണ് അറബികള്. ആ കൊറേ അറബികള്.
അത് അറബികള് മാത്രല്ല, അതല്ല ഷെമിയെ, അത് അറബികൾ മാത്രല്ല, ഇനി കുറച്ച് നിറമൊക്കെ കണ്ടു കണ്ട് വേഗം ഇനി മൈൻഡിൽ കണക്ക് കൂട്ടി അറബികളാണെന്ന്.
ഞാൻ എന്താ എടുത്തേക്ക് പോകുമ്പോ ഷെഫി പോയിക്കോ. അല്ലേ, എനിക്ക് അറബികളെ ഓർമ്മ.
നിറം കണ്ടാ അവളെ വിചാരം അറബികളാണെന്നാ.
വെന് വേറെ വെന് ചെയ്ത നിങ്ങക്ക് കേക്കണോ?
അറബികളല്ല. ആ ആ പറയ്.
ഇങ്ങോട്ട് വാ. വെന് നല്ല നിറമുള്ള അറബികൾ എന്ത് ഫുഡാ എടുക്കണെന്ന് നോക്കുക. എന്നിട്ട് ആയിട്ടാ തന്നെ തിന്ന. എന്നിട്ട് അവനോ പറിക്കാന്ന് വിശപ്പ് മാറുന്നില്ല.
അന്നല്ല,
രാവിലെ രണ്ടായിരം തിന്നാത്തവന് ഫ്രൂട്ട്സ് അന്ന് തിന്ന്.
അത് അത് സംഭവം അടിയിലായി പോയാ.
അങ്ങി ചെയ്യാവോ? ആ
രാവിലെ തന്നെ വെറും വയറ്റിൽ നല്ല ചൂടുള്ള ചായ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അടിപൊളിയാണല്ലോ.
ചായയും ഫ്രൂട്ട്സും ചായയും
ഞാൻ ഇന്ന് ചായ, അപ്പൊ ആൾക്കാരൊക്കെ നോക്കുക, അതെന്താ ചായ അല്ല ഇങ്ങനെ പോണോലൊക്കെ അല്ലേ, അങ്ങോട്ട് പോണോലൊക്കെ അത് ഇത് കണ്ട് ഇന്ന് നോക്കി ഏ ചായ ഫ്രൂട്ട്സും, രാവിലെ തന്നെ ചായയും ഫ്രൂട്ട്സും ഒക്കെ.
ഇതേതമ്മോ എന്തെന്ന്.
അത് അത് കണ്ട് കണ്ട് അത് ആ അത് അതെ ശരിക്കും ചെയ്തത് ഷെമിയാ, ഞാനല്ല.
അപ്പൊ ഉണ്ടല്ലോ ഇവൻ എന്റെ മേൽക്കിടുക, എന്നെ ആശുവിന്റെ മേൽക്കിടുക. എന്തെന്നത് അറിയോ?
ആ
ഞാൻ അല്ലെങ്കിൽ പറയാൻ വിചാരിച്ചൊരു കാര്യം, അത് ഇനി കാര്യത്തിലെടുക്കണം.
ആ പറഞ്ഞോ.
നമ്മളവിടെ ഒന്നോ രണ്ടോ ദിവസം പോയിക്കുമ്പോ ആടുത്ത ആളാട്ടായി വിടാറ്. എന്റെ പേര് പോന്ന് പോരേന്ന് അതന്നെ കിട്ടും.
ഞാൻ എന്നും അന്നെ പോലെ ഇങ്ങനെ അധപ്പതിച്ച് നടക്കാൻ എനിക്ക് ആഗ്രഹമല്ല.
അതിപ്പോ അത് കൊടുക്കണമെങ്കിൽ
ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ എന്റേതായിട്ടുള്ള ഒരു നിലപാടും ഉണ്ടാവും, എന്റേതായിട്ടുള്ള ലെവലിലാണ് ഞാൻ നിൽക്കുക.
ആ എന്നാല് അന്ന് നിലപാട്
തട്ടല്ല.
അന്ന് നിലപാട് ഇനി നമ്മളവിടെ പത്തിരിപ്പൊടി വാങ്ങരുത്, പരിപ്പ് വാങ്ങണ്ട, ചെറു ചെറുവാര് വാങ്ങണ്ട.
ആ അന്റെ പരിപ്പൊന്നും എനിക്ക് വേണ്ട വേണ്ട.
മുബാസ് പറഞ്ഞോണ്ട് ഇതാ ജീവിതം.
ഇതാ ജീവിതം, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക, അതാ നല്ലത്.
നമ്മുടെ
ഇവിടെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ഞാൻ ആ ഇവിടെ കോമ്പോ ഒക്കെ.
മോനും എൻ്റെ ഉണ്ടോ ഇവിടെ വാടകക്ക് കൊടുക്കാന്? ഞാൻ ഇവിടുത്തെ ചേച്ചിമാരോടൊക്കെ കൊറേ ചോദിച്ചു നോക്കി, എന്തോ ജോലി ഉണ്ടോ.
അതല്ല, ഇപ്പം വീട്ടിൽ പോയി കഴിഞ്ഞാല് മൊത്തം കാണുന്നത് ഈ ഒരു കോം ചീർപ്പാ, ഈ ഒരു ചീർപ്പാ അവിടെ വീട്ടിൽ കാണുന്നത്.
നമ്മൾ വാർന്ന പോലെ എടുക്കുവോ? ഞാൻ ബാഗിൽ കെച്ചോക്കൂ, നല്ല വൃത്തിയാ അത് വരാൻ ആശുവിൻ്റെ ഒക്കെ മുടി ഉള്ളതാ.
കണ്ടോ, കേട്ടില്ലേ? ഇതാണ് ഇവിടുത്തെ കഥകള്.
ഇനി ഇതോട്ട് എടുക്കാൻ മോനെ നനയ്ക്കാൻ കേട്ടോ.
അപ്പൊ ഞാൻ എന്താക്കണ, പ്രൈവറ്റ് പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുക. ഇതാണ് നമ്മളെ പ്രൈവറ്റ് പൂള്. ആഹാ, പുറത്ത് നല്ല കിട്ടില്ല മഴ. ക്യാമറയിൽ മഴ കാണുന്നുണ്ടോ ബാസേ? ഏ കാണുന്നില്ല? ക്യാമറയിൽ മഴ കാണുന്നില്ല? വാവ്, മഴ കാണുന്നില്ല. അപ്പൊ ഗൈസ് ഞാൻ എന്താക്കണം, എല്ലാം ആ
ഷെഫി അതിട്ട് ചുടുവെള്ള
തണുത്ത വെള്ളം. ഓ അടിപൊളി കേട്ടോ. ഗൈസ്, വില്ലകൾ എടുക്കുകയാണെങ്കിൽ ഇല്ലേ, ഈ ഒരു ഒരു ആംബിയൻസ് ഉള്ള സാധനം എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാ. കപ്പിൾസ് ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഒന്നിങ്ങോട്ട് വാ കപ്പിളെ, തുള്ളിടരുത് തള്ളിടരുത്, എനിക്ക് തണുപ്പ് തണുക്കണ്.
ഞാൻ ഞാനായിട്ട് പറഞ്ഞുതരാം. ഞാനും തള്ളി
തള്ളിടരുത് തള്ളിടരുത്. മൈക്കൊക്കെ ഉള്ളതാണ്, മൈക്കുള്ള
ആ മയക്കാലോചിച്ച് അല്ലേലും ഇതിട്ടാരോ ചാടുവോ?
ഇതിട്ടെങ്ങാരും ആരും ചാടൂല. തള്ളല്ലേ, തള്ളരുതേ തള്ളരുതേ.
അതിട്ടതാ കൊഞ്ചിങ്ങാട്ട് കൊഞ്ചാ നിക്കണ്ട.
ഇല്ല ഇല്ല, ഞാൻ മുട്ട് വരെ ഒന്ന് കുളിച്ചു വരാം. മുട്ട് ആ മുട്ട് വരെ.
ശരിക്ക് തണുപ്പാ. ഞാനാണോ ഷോക്സ് വരെ ഇട്ടിക്കണ്.
ഊ ആ എന്തടിപൊളി തണുപ്പ് തണുപ്പ്.
എന്തേതോ എന്തോ കടിക്കണ വെള്ളത്തിന്ന് ആണോ?
ഉം ഇവിടുന്ന് ഇവിടുന്ന് ക്ഷമ നീന്തുക, നമ്മള് നീന്തുക.
എന്നാ അങ്ങോട്ട് കേറിക്കാതെ നമ്മൾ പൊരേ പോയിട്ട് കുളിക്കും.
ഇനി ഇറങ്ങിയ ഞാനും ഇറങ്ങും.
നീന്താ മെലിഞ്ഞു പോവും.
മെലിയണ്ട, തടി അങ്ങനെ തന്നെ അവിടെ വെച്ചക്ക്. നൂറ് കഴിഞ്ഞിട്ട് നമ്മൾ കുറയ്ക്കാൻ നോക്കാ. ക്ഷമ എന്തോ അവാർഡ് കിട്ടുമ്പോലെ തടി ഇങ്ങനെ കൊണ്ടെടുക്കണത്. ഇതാ അനങ്ങാണ്ട് ഇതാ അനങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടെടുക്കുക ക്ഷമി തടിയൊക്കെ.
എന്താ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ.
ഏതായാലും ആടുണ്ടാക്കി വെച്ചോ, ആവശ്യം വരും എന്തെങ്കിലും.
ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ കഴിച്ച് വെച്ചിട്ട് നിങ്ങളെല്ലാവരും പുറത്തെ പൂളിൽ പോയി കുളിച്ചോളൂ. ഞങ്ങൾ ഇവിടുന്ന് കുളിച്ചോളാം പെണ്ണുങ്ങൾ.
നിങ്ങൾ എന്നാല് ഇവിടുന്ന് കുളിച്ചോ,
ഓക്കെ. ആ ഒന്നല്ല,
അറിയാണ്ട് ലൈവ് ഒന്നും ഓണായി പോണ്ട കേട്ടോ ഇവിടുന്ന് ഇവിടുന്ന് കുളിക്കുന്നതൊന്നും. അപ്പൊ ഏതായാലും കേസ് ഞങ്ങളൊരു കാര്യം ചെയ്യട്ടെ, എന്നാല് ഞങ്ങള് പുറത്ത് പോയി കഴിഞ്ഞാൽ അവിടെ മെയിൻ പൂളിൽ പോയി കുളിക്കട്ടെ. വില വിലപ്പര നമ്മൾ ശരിയാവില്ല. ഞാൻ ഞാൻ അങ്ങനായിട്ട് ഇറങ്ങിയാൽ ആൾക്കാരൊക്കെ നോക്കുവോ?
ആടെ പോയാ നമ്മൾ ക്യാമറ കാണും. ബാസ വീഡിയോ എടുക്കണേ നോക്കുവോന്നോ? ഉമ്മേ ഗെറ്റ് ഔട്ട് അടിക്കുവോ? ആരാ പെടൂലേ?
തൊടൂല.
അന്നെ ഇവനെയും കണ്ടാ നിങ്ങൾ മറ്റേ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരാണല്ലോ, സുഖല്ലാത്തേ.
അത് ഇത് എങ്ങനെയാത്
ഏ
അടക്ക്, ഇത് വേറെ കെട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
കെട്ട്
എന്താ അതൊക്കെ?
പയമ്പരിക്ക് റബ്ബർ ബാൻഡ് ചുറ്റിയപ്പോണ് അവൾ ചുറ്റണത്. ഇങ്ങനല്ല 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 ചെന്ന് കുറച്ച് ലൂസാക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക,
ഇതെന്തേത്താ ബട്ടർഫ്ലൈ കെട്ട്? ആയിഷോന്റെ ഉടുപ്പല്ലത്.
ഇങ്ങനെ ഇങ്ങനെ അത് കെട്ടത്. അല്ലാണ്ട് ചാക്ക് കെട്ടുമ്പോൾ കാര്യം കെട്ടല്ല. ആ ചെമ്മിയുണ്ട് ചാക്ക് കെട്ടുമ്പോ ഇതൊക്കെ ഇതൊക്കെ ഇത് കഴിച്ചാനിയാ. അപ്പൊ ഏതായാലും ഞങ്ങൾ നാലാൾ പോയി കുളിക്കട്ടെ, നിങ്ങൾ ഏതായാലും ഇവിടുന്ന് കുളിക്കുന്നാല് കേട്ടോ.
ഓക്കെ.
എന്നാ ഞങ്ങള് പൂളിൽ പോയി കുളിക്കാം. എന്റെ മോനെ മായ ഏതാ വൈബ് അല്ലേ?
മഴ പൂള് ഞങ്ങള്.
മായ പൂള്, മായ പൂള് വൈബ്.
അതെ
ഓലാണ്ട് പ്രൈവറ്റ് പൂളിൽ കളിച്ചു കുളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഇവിടെ പബ്ലിക് പൂളിൽ കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ,
അതാണ് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം.
നമ്മുടെ ഏതാ ഏത് മലയാണത്?
ചൂരൽമല ചൂരൽമല അന്ന് എന്താ പറയാ, അത് കുറച്ച് സങ്കടത്തോടു കൂടി പറയേണ്ട കാര്യമാണ്.
ചൂരൽമല സങ്കടത്തോടെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് അത്രയും കുടുംബങ്ങൾ ഒലിച്ചു പോയ ആ ഒരു സംഭവം നടന്നത് ആ മലന്റെ അപ്പുറത്ത്, ഈ മലയല്ല ഇതിന്റെ നേരെ അപ്പുറത്തുള്ള മല.
ഒരു ഏരിയയാണ്.
അതെ,
ഇതാണ് നമ്മള് Wayanad stadium, cricket stadium.
ഇതിന് പേരുന്നതിന് സ്റ്റേഡിയത്തിന്റെ പേര് കേരള ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നാണ് അതിന്മേലുള്ളത് അല്ലേ?
Stadium എഴുതിയല്ലോ. അതെ.
അവിടുന്ന് പക്ഷെ കളികളൊന്നും നടക്കല്ല, കളികൾ വെറുതെ സ്റ്റേഡിയമേ ഉള്ളൂ, അല്ലാണ്ട് വലിയ കളി ഗെയിമുകളൊന്നും നടക്കല്ല.
അപ്പൊ മഴ മഴ പെയ്യുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
കാരണം അത്ര. അപ്പൊ കേസ് ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് നീന്തൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയൊരു മത്സരം ഉണ്ടായിരുന്നു.
ആ ഞാൻ അതെ
അപ്പൊ എനിക്കൊരു സാധനം വാങ്ങി തരാൻ കേട്ടോ നിങ്ങള്. ഏഹ് തോറ്റ് നിങ്ങൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി തരാണ്ട്.
വാങ്ങി തരും, ഷുവറായിട്ട് വാങ്ങി. പ്ലേറ്റും പെട്ടിക്കാര് പൊട്ടിക്കണമെങ്കിൽ.
വല്ലത് പോയി കഴിക്കണേ. ഓക്കെ, അപ്പൊ
അല്ല, ഇനി എന്താ എന്താ സംഭവം വെച്ചാലേ, ഇനി ലൈവ് എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടെങ്കിലോ, ആ ഷെഫ് ഷെഫ് പുലിയാണ്.
ഉണ്ടെങ്കിൽ അതുകൂടി ആയിട്ട് ഫുഡ് കഴിക്കാൻ എത്തിയാലെന്ന് വിചാരിച്ചിട്ടാ. അതെ ഞാൻ അതെ.
അപ്പൊ എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടാക്കി തന്നെങ്കിലോ? ഏഹ് അപ്പൊ ഞാൻ പ്ലേറ്റും പിടിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് രാജേഷ്.
രാജേഷ്. നിങ്ങളാണോ ഇവിടുത്തെ കമ്പനി?
ആ, ഞാനാണ്
ഷെഫില്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഏതായാലും എനിക്ക് ഭയങ്കര ക്യൂരിയോ, എന്താ പറയാ, ഭയങ്കര ഇൻട്രസ്റ്റ് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ജസ്റ്റ് എന്താ പറയാ ജിലേബിയൊക്കെ ഒന്ന് മറിച്ചിടാൻ, ചൂടായിട്ടുള്ള ജിലേബി കാര്യങ്ങളൊക്കെ അതൊന്നും കൂടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു.
ഇവിടെ
തണുപ്പത്ത് പോകുന്ന കേറിയിട്ടാ
അതെ, തണുപ്പത്ത് ഞാൻ അങ്ങോട്ട് വരികയാണ്. അപ്പൊ ചൂടത്തേക്ക് കയറുമ്പോ ഞാൻ കുറച്ച് ക്യാപ്പൊക്കെ ഇട്ട് ഞാൻ ഉള്ളിലോട്ട് കയറുന്നത്. ഈ ജിലേബിയൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഇവിടുന്ന് ഞാൻ തിരിച്ച് ഞാൻ ഇട്ട ജിലേബിയാണ്. പക്ഷെ ഞാനിവിടെ വീഡിയോ എടുക്കാൻ കയറുമ്പോഴേക്കും ജിലേബിയൊക്കെ പൊരിച്ച് കഴിഞ്ഞു. എനിക്ക് ചൂടോടുള്ള ജിലേബി ഞാൻ ശരിയാ ഫുഡ് ഉണ്ടോ?
അല്ല, വേണമെങ്കിൽ കുഴപ്പമില്ല.
എടുക്കാനുണ്ടോ? ഒന്ന് ചെയ്യോ? ഞാനോ ഞാനോ
ആ, നോ വറീസ്. ആ, ഇട്ടോ, കുഴപ്പമില്ല.
ചെയ്തോ?
ഇതൊന്നും എടുത്തരാ
ആ പെൻ പെൻസിൽ കൊണ്ട് എങ്ങനെ എഴുതുന്ന അതേപോലെ
അതുപോലെ അല്ലേ?
ഈ ഒരു ആകൃതി ഉണ്ടാക്കിയാല്
അപ്പൊ ഗൈസ് ആ ജിലേബി ഉണ്ടാക്കുകയാണ്.
പെൻസിൽ എങ്ങനെ
ഒന്ന് ഒന്നിങ്ങനെ ഇനി അടുത്ത് അല്ലേ?
അയാൾ കൂടി കാണിച്ചു, നിങ്ങൾ കാണിച്ചു.
ഇത് കാണിച്ചു തരാം. എത്ര ടൈം?
ഇതോ ഒരു ഫോർട്ടി ഫിഫ്റ്റി സെക്കൻഡ്. അപ്പോ ആയി.
അത്രേ ഉള്ളൂ. ഓ റെഡി റെഡി.
ആ, അത് പെർമനന്റാ. നമ്മൾ വട പോലെ മാവ് പുളിച്ച് അതിനകത്തുള്ള ട്യൂബില്ലേ, അതിനകത്താണ് ഈ പഞ്ചസാര കയറിയിരിക്കുന്നത്.
ആ ആ
നമ്മൾ വേണ്ട, അതായത് നമ്മൾ പൊട്ടിക്കുമ്പോൾ വേണ്ട, ഇതിനകത്താണ് പഞ്ചസാര.
ആ
പഞ്ചസാര.
മോനെ, ഇത് ഞാൻ ചൂടോട് ക്ഷമിക്ക് കൊണ്ട് കൊടുക്കാം. ടേസ്റ്റ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്, എന്റെ കൈപ്പുണ്യം എങ്ങനെ ഉണ്ട് എന്നുള്ളത് പറയണേ. ഇത് ഞാൻ എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ചെറിയൊരു പ്ലേറ്റ് വെക്കണം, അത് ചെറിയ പ്ലേറ്റ്
പ്ലേറ്റ് അവിടെ ഉണ്ട്.
വെയിറ്റിംഗിലാണ് വെയിറ്റിംഗിലാണ്. ആഹാ, ഞാൻ എന്റെ കൈ കൊണ്ട് കുക്ക് ചെയ്ത് ഞാൻ ക്ഷമിക്ക് കൊടുക്കുകയാണ്. എന്റെ കൈയല്ലേ, എന്റെ കയ്യാ, എന്റെ കൈ ഞാൻ ചെറുങ്ങനെ കൊടുത്ത് ഒന്ന് അത് കരിഞ്ഞു വയ്ക്കണോ?
അല്ല, എന്റെ കയ്യിന്റെ ഉണ്ട് ഇതാ.
എന്റെ നിന്റെ
കഴിഞ്ഞ ദിവസം വയനാട്ടിൽ മേടിച്ച പാമ്പിനായിരിക്കുന്നുണ്ട്.
ശരിയായോ? ഇതിങ്ങനെ മുക്കി വെക്കണോ?
ആ
ആ, അപ്പൊ ആ പഞ്ചസാര അലി മറ്റേ ട്യൂബ് പോലെ അകത്തെല്ലാം പൊള്ളയല്ലേ, അപ്പൊ അതിലോട്ട് ഈ പഞ്ചസാര നിറയും.
ആ ആ ഓക്കെ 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 ഓക്കെ. ഇതാണ് പഞ്ചസാര അല്ലേ?
അതാണ് പഞ്ചസാര. അതും പഞ്ചസാരയും കുങ്കുമപ്പൂവും.
ആ ഞാൻ പുറത്തൊക്കെ ഇറങ്ങട്ടെ. ബാക്കിയോട് ചൂടോടെ ചൂടുള്ള സാധനം തന്നെ ആയിക്കോട്ടെ അങ്ങോട്ട് വെക്കുന്നത് അല്ലേ? അധികം പഞ്ചസാര വേണ്ട.
എനിക്കുണ്ട് കൊടുക്കാം. അപ്പുറത്ത് കൊടുക്കാം. ഈ പുറത്ത് നല്ല അടിപൊളി മഴയാണ്. മഴയൊക്കെ കണ്ട് ആ ആംബിയൻസിൽ ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞാൽ വേറെ എന്താ? ഞാൻ എന്റെ വൈഫിന് ഞാൻ എന്റെ വൈഫിനില്ലേ, ആ ഞാനാ ഷെഫ്. അപ്പൊ ഞാൻ എന്താ ക്ഷമിക്ക് എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ജിലേബി, ജിലേബി ജിലേബി എന്നാ ഞാൻ ഉണ്ടാക്കിയ
ആരുണ്ടാക്കിയ?
ഓണ്ടാക്കിയതാ.
സത്യോ? ആ വീഡിയോ തരെ തെളിവാ. ആ, നിങ്ങൾ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് തിന്നിട്ട് തിന്ന എല്ലാം കൂടി.
എങ്ങനെയുണ്ട് നിങ്ങളെ ഇവിടുത്തെ പ്രൈവറ്റ് പൂളിലത്തെ കുളിയൊക്കെ എങ്ങനെയുണ്ട് നിങ്ങളെ?
ഞാൻ അടിപൊളി.
അടിപൊളിയാണ്. ഇനി കുളിച്ചില്ല, കുളിച്ചില്ല. എന്റെ അമ്മ മൂന്നാമത്തെ ദിവസമാണ് ഗൈസ് കുളിക്കാൻ പറ്റുന്നത്.
പബ്ലിക് സ്കൂളിൽ അടി കൊണ്ട് കൊണ്ട് ഈ റെസ്റ്റോറന്റിലെ പുതിയ ഷെഫാണ് ഷെഫ് ഷെഫി.
അതെ അതെ. ഇനി എന്തെങ്കിലും കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമ്പർ കൊടുക്കാം, അങ്ങോട്ട് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടും. ഓക്കെ, എന്നാ പിന്നെ ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ റിവ്യൂ പറയും. നോക്കി പോയി.
ലാസ്റ്റ് കഴിച്ചാ പോരെ?
ആ ലാ
ഏ
ആ, നല്ല ചൂടൊക്കെ ഉണ്ട്.
പാർന്ന് പാർന്ന് റിവ്യൂ കേട്ടോ.
ചൂടുണ്ട്, ചൂ ചൂടില്ല. ആ ഞാൻ ഞാൻ തന്നെ റെഡിയാക്കിയത്.
ഇതോ ഒലിക്കുന്നു.
ഏയ് ഏയ് ഒലിക്കുന്നതാ.
ആ എങ്ങനെയുണ്ട്?
നിങ്ങൾ നമ്മക്ക് തന്നെ ഉണ്ടാക്കിക്കൂടെ?
ആ ഇനി ഞാനാ, ഇനി ഇവിടുത്തെ എന്താ വണ്ടി, ഇവിടുത്തെ വണ്ടി ഉണ്ടോ? ഇനി ഇവിടെ ഞാൻ.
സമാധാനം വേണം.
ഓക്കെ, അപ്പൊ ഗൈസ് പുറത്തൊക്കെ നല്ല മഴയാണ്. അതുപോലെ തന്നെ സംസാരിച്ചിട്ട് ഇപ്പൊ വലിയ കാര്യമല്ല, കാരണം നിങ്ങൾ ഇപ്പൊ തന്നെ കറക്റ്റ് കേൾക്കുന്നുണ്ടോന്ന് കാര്യം എനിക്ക് അറിയില്ല. ആ മൈക്ക് എടുത്തില്ല, മൈക്ക് റൂമിലുള്ളത്. ഈ റൂമിലേക്ക് പോകണമെങ്കിൽ മഴ ചോർന്നിട്ടേ പോകാൻ പറ്റും. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye bye.